പ്രായത്തിന്റെ എടുത്തുചാട്ടം അല്ലെങ്കിൽ അധികാര ധാർഷ്ട്യം, ഇത് രണ്ടും ആര്യ രാജേന്ദ്രൻ എന്ന മേയറിന് കുറച്ച് കൂടുതലായി പോയി. വഴിയിൽ കൂടെ പോയ മൂർഖൻ പാമ്പിനെ നീ കടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്ന പോലെയായി ഈ മേയറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരു ആവശ്യമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ, അല്ലേ? സാധാരണ ജനങ്ങൾക്ക് നേരെ തിരിയുമ്പോൾ മേയർ പ്രതീക്ഷിച്ചിരുന്നില്ല അഴി എണ്ണാവുന്ന രീതിയിൽ ആ K S R T C driver പൂട്ടുമെന്നുള്ള കാര്യം. ഒരു കള്ളം പറഞ്ഞാൽ അത് മറയ്ക്കാൻ മറ്റൊരു കള്ളം പറയേണ്ടി വരും. ഇവിടെ ആര്യ രാജേന്ദ്രന്റെ പച്ചക്കള്ളങ്ങൾ പൊളിഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് നുണക്കഥകൾ പറഞ്ഞാലും ജനം വിശ്വസിക്കില്ല. മെമ്മറി കാർഡ് നശിപ്പിച്ചത് മേയറും സംഘവുമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു അല്ലെ? ഇവിടെ ഈ പറയുന്ന മെമ്മറി കാർഡ് അത് സംരക്ഷിക്കേണ്ട ആവശ്യം ഏറ്റവും കൂടുതൽ ഉള്ളതാർക്കാണ്? മേയറിനായിരുന്നു. കാരണം അവരാണ് പറഞ്ഞത് ഈ ലൈംഗിക ആംഗ്യം യദു എന്ന ഡ്രൈവർ കാണിച്ചു എന്നുള്ളത്. അതായത് മെമ്മറി കാർഡിലെ ഏറ്റവും വലിയ തെളിവ്. എന്നാൽ ആ ഒരു തെളിവാണ് ഇവിടെ നശിപ്പിച്ച് വിട്ടിരിക്കുന്നത്, അതും മേയർ തന്നെ. അതിൽ നിന്നും തന്നെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഏകദേശം മനസ്സിലാക്കാം മേയർ ഡ്രൈവറിന് നേരെ ആരോപിച്ച കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും പച്ചക്കള്ളമാണെന്നുള്ളത്. ഇവിടെ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചപ്പോ ഓർത്തില്ല വരാൻ പോകുന്ന വിപത്തിനെ കുറിച്ച്. മേയറാണെന്ന് കരുതി സാധാരണ ജനത്തിന് നേരെ മിക്കിട്ട് കയറിയപ്പോ ജാമ്യമില്ലാ വകുപ്പ് ചാർത്തി മേയർക്കിട്ട് പണി കൊടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല മേയർ. മേയർ യദു എന്ന ഡ്രൈവർക്കെതിരെ കേസ് കൊടുത്തപ്പോ യദു കോടതിയിൽ നേരിട്ട് സമീപിച്ചു തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ എല്ലാവരും മേയർ പറഞ്ഞ നുണക്കഥകൾ വിശ്വസിച്ചിരുന്നു അല്ലെ? വിശ്വസിച്ച് പോയേനെ. മേയർ പറഞ്ഞ നുണക്കഥകൾ സി സി ടി വി ദൃശ്യങ്ങൾ വഴി പുറത്തു വന്നിട്ടുണ്ട്. അതിപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കഴിഞ്ഞു. ബസ്സിനെതിരെ കാർ കുറുകെ ഇട്ടിട്ടില്ല, ബസ്സിൽ മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് ബസ്സിൽ അതിക്രമിച്ച് കയറിയില്ല തുടങ്ങിയ കള്ളങ്ങൾ ആയിരുന്നു മേയർ പറഞ്ഞത്. പിന്നെ തനിക്ക് നേരെ ലൈംഗിക ആംഗ്യം ഡ്രൈവർ കാണിച്ചു എന്നുള്ള ഗുരുതര പരാതി, അതാണ് ഡ്രൈവർക്ക് നേരെ സെക്ഷൽ ഹരാസ്മെന്റ് എന്ന പേരിൽ കുറ്റം ചുമത്തിയിട്ടുള്ളത്. ആ ഒരു കേസാണ് എടുത്തിരിക്കുന്നത്. ഒരു സാധാരണക്കാരനെ ഇത്തരത്തിലുള്ള കേസുകളിൽ കുടുക്കി കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ ജീവിതം അവിടെ നിശ്ചലമാവുകയാണ് ചെയ്യുന്നത്. പിന്നെ അയാൾ പുറത്തിറങ്ങിയാലും ഈ പറയുന്ന സമൂഹം അയാളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇവിടെ ഗുരുതര കുറ്റം എന്ന് പറയപ്പെടുന്ന കേസിന്റെ നിർണായക തെളിവടങ്ങിയ മെമ്മറി കാർഡാണ് മേയർ നശിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും തന്നെ മേയർ ചെയ്ത തെറ്റിന്റെ കാഠിന്യം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഇങ്ങനെ പച്ചക്കള്ളം മാത്രം പറയുന്ന ജനങ്ങൾക്ക് നേരെ ആക്രോശിച്ച് ജനങ്ങളെ കുരുക്കിലാക്കുന്ന ഇങ്ങനെയുള്ള ഒരു മേയറിനെ സത്യത്തിൽ നമുക്ക് ആവശ്യമുണ്ടോ?
എന്തുകൊണ്ട് സംസ്ഥാന മുഖ്യൻ ഇതിനൊരു അക്ഷരം പോലും ഉരിയാടാത്തത്? അതോ മേയറിന്റെ വീര പ്രവൃത്തിയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ? എന്തായാലും സിനിമ സ്റ്റൈലിൽ ഒന്ന് ഹീറോയിൻ കളിക്കാൻ പോയ മേയറിന് ഇത് എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. മേയറിനൊപ്പം യാത്ര ചെയ്തവർക്കൊക്കെ പണി കിട്ടിയിട്ടുമുണ്ട്. ഇവിടെ സാധാരണ പൗരൻ നീതി ഉണ്ടെന്ന് ഉറപ്പാക്കാൻ സഹായിച്ച കോടതിക്ക് മുൻപിൽ ഒരു ബിഗ് സല്യൂട്ട് തന്നെ പറയാനുണ്ട്. ഇല്ലെങ്കിൽ നാളെ ആ ചെറുപ്പക്കാരൻ ചെയ്യാത്ത കുറ്റത്തിന് കുറ്റത്തിന്റെ പേരിൽ ജീവിതകാലം മുഴുവൻ നരകിച്ചേനെ. ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കള്ളമാണെന്ന് പറഞ്ഞതിന്റെ ഏകദേശം തെളിഞ്ഞുവല്ലോ. ഇനി ഇതിനെ എങ്ങനെ തിരുവനന്തപുരം മേയറിനും ഭർത്താവിനും പ്രതിരോധിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. എല്ലാ വഴിയും അടഞ്ഞു. അധികാര സ്വാധീനം കൊണ്ട് ചെയ്ത് കൂട്ടിയ വഴികളെല്ലാം അടഞ്ഞു. ഒരു ജനപ്രതിനിധിയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളെല്ലാം ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ഒരു രണ്ട് രണ്ടര വർഷം അകത്ത് കിടക്കാനുള്ള വകുപ്പുകളാണ് മേയർക്ക് നേരെ എഫ് ഐ ആർ ചുമത്തിയിട്ടുള്ളത്. എന്തായാലും മേയർ രാജിവെക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി കഴിഞ്ഞു. ഇനി ഇവരുടെ അധികാര സ്വാധീനത്തിൽ ഇവർക്ക് വേണമെങ്കിൽ കേസിനെ അട്ടിമറിക്കാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ കേസ് ഇത്രത്തോളം ജനശ്രദ്ധ നേടിയത് കൊണ്ട് തന്നെ മേയർക്ക് തീർച്ചയായും എന്തെങ്കിലും ഒരു പണി കിട്ടാതിരിക്കില്ല എന്നുള്ളതും ഉറപ്പുള്ള കാര്യമാണ്. ഇവിടെ എനിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളത്, ഒരായിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ആപ്തവാക്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്.